വികസനം എന്ന് പറഞ്ഞാൽ ഇതാണ് മക്കളെ വികസനം. ഗുജറാത്ത് ഗർഭിണി ശൂലം എന്നൊന്നും പറഞ്ഞു നിൽക്കാതെ നരേന്ദ്രമോദിയെ ചേർത്ത് പിടിക്കൂ. വികസനം എന്താണെന്ന് കണ്ടറിയൂ. മലപ്പുറത്തും എത്തി നരേന്ദ്രമോദിയുടെ ദൈവസ്പർശമുള്ള കരങ്ങൾ. അറുപത് വർഷക്കാലം കൊണ്ട് നടക്കാൻ ചെയ്യാൻ കഴിയാത്ത അത്രയും കാര്യങ്ങൾ ഈ ഒരു പത്ത് വർഷം കൊണ്ട് ചെയ്ത് കാണിച്ച് ഇതാണ് ഭരണമെന്ന്, ഇങ്ങനെയാണ് ഭരണമെന്ന്, ഇങ്ങനെ വേണം ഒരു നേതാവെന്ന് കാണിച്ചു തന്ന നരേന്ദ്രമോദിക്കിരിക്കട്ടെ ആയിരം സല്യൂട്ട്. വളർന്നു വരുന്ന ഭാവി തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും രാഷ്ട്രീയ വൈരാഗ്യം മറന്ന് ബി ജെ പിയോടൊപ്പം അണിചേരൂ. വികസനങ്ങൾ എന്താണെന്ന് കണ്ടറിയൂ, തൊട്ടറിയൂ. വികസനം എന്ന് പറഞ്ഞാൽ കുടുംബ വികസനമല്ല, നാടിന്റെ വികസനമാണെന്ന് കാട്ടിത്തന്ന കരുത്തനായ നേതാവിനെ ഇനിയെങ്കിലും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നാടിന്റെ ഉന്നമനത്തിന് വേണ്ടി നമ്മളും പങ്കാളികളാവുക. രാജ്യപുരോഗതിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒപ്പം അണിചേരൂ, വികസനത്തിന്റെ പങ്കാളികളാകൂ. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മതങ്ങളെയും ജാതികളെയും ഉപയോഗിച്ച് വർഗീയതയും പറഞ്ഞ് സ്വന്തം പോക്കറ്റ് വീർപ്പിച്ച് നടക്കുന്ന കുട്ടി നേതാക്കന്മാരെ ഇനിയെങ്കിലും തിരിച്ചറിയുക. ബി ജെ പിയോടൊപ്പം അണിചേരുക. ജയ് ഹിന്ദ്, ജയ് ബി ജെ പി.